തിരുവനന്തപുരം ശാസ്തമംഗലം കഴിഞ്ഞ് മരുതൻകുഴി, മരുതൻകുഴിയിൽ നിന്ന് ലെഫ്റ്റ് കയറി വരുമ്പോൾ കാഞ്ഞിരമ്പാറ വരും. നമുക്ക് ഈ കാഞ്ഞിരമ്പാറ ജംഗ്ഷന് സമീപത്തായിട്ട് നമുക്കൊരു ഹോസ്പിറ്റൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഗീത ഹോസ്പിറ്റലാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അൻപത് വർഷം പ്രവർത്തന പാരമ്പര്യമുള്ള ഹോസ്പിറ്റലാണ് കേട്ടോ. ഇതിൻ്റെ ഫൗണ്ടർ വന്നിട്ട് ഡോക്ടർ സി ശശികുമാർ ആയിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ മരിച്ചതിന് ശേഷം നമുക്ക് ഈ ഹോസ്പിറ്റൽ അദ്ദേഹത്തിൻ്റെ വൈഫാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരിക്കും പ്രായമായി, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പം ഫുള്ളി ഇക്വിപ്ഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലാണ്. ടോട്ടലായിട്ട് പതിനെട്ട് സെൻറ്റ് സ്ഥലത്ത് പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മിതി വന്നിട്ടുള്ളത്. അത് പോയിട്ട് തന്നെ നമുക്ക് റെനോവേഷൻ സാധ്യതകൾ ഒത്തിരി ഉള്ള ഹോസ്പിറ്റലാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഹോസ്പിറ്റൽ കെട്ടിടം വെച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. അപ്പോൾ അത്രയും പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. അതിന് മുമ്പേ തന്നെ നമുക്കിതിൻ്റെ ഹോസ്പിറ്റൽ ആദ്യം ഇവിടെ വേറൊരു ചെറിയ കെട്ടിടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അത് പൊളിച്ചതിന് ശേഷമാണ് വലിയൊരു കെട്ടിടത്തിലേക്ക് മാറിയത്. ഇത് മെയിനായിട്ട് സ്പെഷ്യലൈസ് ചെയ്തിരുന്നത് ഗൈനക്കിലും അതുപോലെ ഇ എൻ ടി ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സ്പെഷ്യലൈസ് ചെയ്തിരുന്നത്. അദ്ദേഹം ഒരു ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഒത്തിരിയധികം ഫുട്ഫാൾ ഉള്ള ഒരു ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. കേരളത്തിൻ്റെ അങ്ങേ അങ്ങേയറ്റം മുതൽ ഉള്ള ആൾക്കാർ ഇവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെ ആൾക്കാർ രോഗികൾ ഇങ്ങോട്ടേക്കൊക്കെ വരും. ദേ ഈ രീതിയിൽ നമുക്കൊരു മുറ്റമുണ്ട്. നമുക്കിനി ഹോസ്പിറ്റലിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിപ്പോൾ ഇതിന് ടോട്ടലായിട്ട് നാല് നിലയിലായിട്ടാണ് നമുക്കിതിൻ്റെ കെട്ടിടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ലിഫ്റ്റ് സൗകര്യം ഇപ്പം നിലവിൽ ലഭ്യമല്ല. പക്ഷേ ഇതാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ലിഫ്റ്റ് സ്ഥാപിക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് എല്ലാ ഫ്ലോറിലേക്കും കണക്ടിവിറ്റി കിട്ടുന്ന രീതിയിൽ നമുക്കിവിടെ വേണമെങ്കിൽ ലിഫ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ താഴത്തെ നിലയിലാണ് ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷൻ റൂം, ചെയർമാൻ റൂം അതെല്ലാം വരുന്നത്. അതുപോലെ തന്നെ ലാബ് ഫെസിലിറ്റിയും താഴത്തെ നിലയിലാണ് വരുന്നത്. ഇതാ കയറി വരുമ്പം തന്നെ നമ്മുടെ റിസപ്ഷൻ കാണാം. ഇതാ ഈ ഭാഗങ്ങളിലായിട്ട് സ്റ്റോർ റൂംസും അല്ലാണ്ടുള്ള ഡോക്യുമെൻറ്റ്സിൻ്റെ റൂമും അതുപോലെ ചെയർമാൻ റൂമെല്ലാം ഈ ഭാഗത്തായിട്ട് വരും. ഇത് നമ്മുടെ ഫാർമസിയാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് മൂന്ന് കൺസൾട്ടേഷൻ റൂമുകൾ ചെയ്തിട്ടുണ്ട്. ഡോക്ടേഴ്സിന് മൂന്ന് കൺസൾട്ടേഷൻ റൂം ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ലബോറട്ടറി വരും. നമുക്ക് താഴേക്ക് വീണ്ടും സെല്ലാർ ചെയ്തിട്ടുണ്ട്. സെല്ലാറിൽ നമുക്ക് രണ്ട് മൂന്ന് റൂംസ് ഉണ്ട്. അതെല്ലാം സ്റ്റോർ റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നമ്മൾ ലബോറട്ടറിയുടെ സൈഡിലായിട്ട് ഇതാ ഇതുപോലുള്ളൊരു ഒബ്സർവേഷൻ റൂം, അതുപോലെ തന്നെ ഒരു സ്റ്റാഫ് റൂം, അതെല്ലാം ഈ ഒരു ഫ്ലോറിൽ തന്നെയാണ് വരുന്നത്. നമ്മളിപ്പോൾ കാഷ്വാലിറ്റിയോട് അടുത്ത് തന്നെയാണ് ഈ ഒരു റൂം ഉള്ളത് കേട്ടോ. ഇത് പോകെ ഇനി ഒരു ഇൻപേഷ്യന്റിന് പറ്റുന്ന ഒരു റൂമും നമുക്കിവിടെ കാണാൻ സാധിക്കും.
ദേ ഇത് നമ്മുടെ ഹോസ്പിറ്റലിന്റെ സെക്കൻഡ് ഫ്ലോർ ആണ്. ഇതിനകത്ത് ടോട്ടലായിട്ട് പത്ത് റൂമുകളാണ് വരുന്നത്. അത് പോകെ പിന്നെ സ്റ്റോർ റൂം, നമുക്കൊരു ഓപ്പൺ ടെറസ് ആ രീതിയിൽ വരുന്നുണ്ട്. ഇതിനെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം അല്ല കേട്ടോ. ഈ ഒരു ഫ്ലോറിലുള്ള റൂംസിന് വന്നിട്ട് കോമൺ ടോയ്ലറ്റ് ആണ് വരുന്നത്. പക്ഷേ റൂം സ്പേഷ്യസ് ആണ്. നമുക്ക് റെനോവേഷൻ പോസിബിലിറ്റി ഉള്ള റൂമാണ് കേട്ടോ. നമുക്കിതാ ഈ ഒരു കോർണറിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്യാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഹോസ്പിറ്റലിൽ ടോട്ടലായിട്ട് പതിനെട്ട് സെന്റിൽ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വന്നിട്ടുള്ളത്. നമുക്ക് ഇതിനകത്ത് ഇനിയും റെനോവേഷൻ പോസിബിലിറ്റീസ് ഉള്ളതാണ്. ഇതാ നമ്മൾ താഴെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ലിഫ്റ്റ് ഉയർത്തി കഴിഞ്ഞാൽ ദാ ഇവിടെ നിന്ന് ഓപ്പണിംഗ് ഇട്ട് നമുക്ക് ലിഫ്റ്റ് ഫ്രണ്ട് വശത്ത് തന്നെ ഇനിയും ചെയ്യാൻ സാധിക്കും. ടോട്ടലായിട്ട് നമുക്കൊരു ഒരു കോടി രൂപയുടെ അകത്തുള്ള മുടക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറെ കൂടെ നല്ല മോഡേൺ ഫെസിലിറ്റീസിൽ ഈ ഹോസ്പിറ്റൽ റെനോവേറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ദാ ഇതെല്ലാം റൂംസ് ആണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഇനി ചെയ്തെടുക്കാം, ആ രീതിയിലുള്ളതാണ്. ദേ ഇത് വന്നിട്ട് ഒരു ഓപ്പൺ ടെറസ് ആണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇനി റൂംസ് ചെയ്യാം. ഇതിൻ്റെ മേളിലോട്ട് രണ്ട് നിലകളും കൂടെ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇനി ഇതിൻ്റെ മേളിലൊരു ഫ്ലോർ ഉണ്ട്, അതിൻ്റെ മേളിലേക്ക് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ചെയ്യാൻ സാധിക്കും. പുതിയ റൂംസ് ചെയ്യാം. കാരണം പില്ലർ കൺസ്ട്രക്ഷൻ ആണ്. ഇപ്പം കെട്ടിടം നല്ല രീതിയിൽ താങ്ങും, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു കെട്ടിടമാണ്. പിന്നെ ഇതിൻ്റെ പിന്നിലേക്കൊക്കെ എം ഡി ലാൻഡ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ഭാഗ്യം പോലെ നിങ്ങൾക്ക് അവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് ചിലപ്പോൾ വാങ്ങിയെടുക്കാനും സാധിക്കും. ഇത് നമ്മുടെ തേർഡ് ഫ്ലോർ ആണ്. ഇതിനകത്ത് വന്നിട്ട് നമുക്ക് പത്ത് പത്ത് റൂംസ് ഉണ്ട്. അതിലെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. നമുക്ക് പേവാർഡായിട്ടൊക്കെ, അതായത് ഇൻഡിവിജ്വൽ റൂംസ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ റൂംസ് ആണ്. അതായത് നോക്കുകയാണെങ്കിൽ എല്ലാം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകളാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഞാൻ ഒന്ന് രണ്ട് റൂംസ് ഇതുപോലെ കാണിച്ചു തരാം. നമുക്ക് കുറച്ചുകൂടെ ഇനിയും കുറെ കൂടെ സൈസായിട്ട് വരുന്ന ഡീലക്സ് റൂം എന്നൊക്കെ പറയാൻ പറ്റുന്ന ആ രീതിയിലുള്ള റൂംസും ഉണ്ട്. ഇത് കുറച്ചുകൂടെ സൈസായിട്ടുള്ള റൂമാണ്. അപ്പൊ ഇന്നത്തെ രീതിയിലുള്ള മോഡേൺ രീതിയിലോട്ടൊക്കെ ഇതിനെ കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു റെനോവേഷൻ വർക്ക് ചെയ്താൽ മതിയാവും. നമുക്കിനി ഒന്ന് ടെറസിലേക്ക് പോകാം. ടെറസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് കിലോ വാട്ടിന്റെ സോളാർ സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് കുറേയൊക്കെ കറണ്ട് ബില്ലിൽ അതിൽ നിന്നുള്ള ഒരു ലാഭം പ്രതീക്ഷിക്കാം. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ഒരു ലേബർ റൂം, അതുപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്റർ, പിന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡ്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോർ വന്നിട്ടുള്ളത്. ദാ ഇവിടെയാണ് നമ്മുടെ ലേബർ റൂം വരുന്നത്. ഇതാണ് ലേബർ റൂം വരുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് ഓപ്പറേഷൻ തിയേറ്ററിനകത്തേക്ക് കയറുന്നത് കേട്ടോ. ദേ ഇത് നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിലെ റൂംസ് ആണ് കേട്ടോ. ഇവിടെ ദേ സർജിക്കൽ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ദേ ഇതാണ് നമ്മുടെ മേളിലത്തെ ടെറസ് വരുന്നത്. ഇതാ ഇവിടെ സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ഹീറ്റർ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി മേളിലോട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിൽ നിലകൾ ചെയ്തെടുക്കാനും സാധിക്കും. മെഷീനെല്ലാം ഓപ്പറേറ്റ് ചെയ്യണ സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഫ്ലോറിൽ തന്നെയാണ് നമ്മുടെ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡ്. ഇതാ ഇവിടെ ഒരു സ്റ്റെറിലൈസേഷൻ റൂം ഉണ്ട്. അതിൻ്റെ സ്റ്റെറിലൈസർ എല്ലാം ദാ ഇവിടെ തന്നെ ഉണ്ട്. ഇതാ ഇവിടെയാണ് പോസ്റ്റ് ഓപ്പറേറ്റീവ് റൂം. ദാ ഈ ഭാഗത്തായിട്ട് ടോയ്ലറ്റ്സ് എല്ലാം കാണാൻ സാധിക്കും. ദേ സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ് കേട്ടോ. ശരിക്കും ഈ ഹോസ്പിറ്റല് ഇതിന്റെ ഫൗണ്ടറായിട്ടുള്ള ഡോക്ടർ സി ശശികുമാർ പുള്ളിക്കാരൻ ഗൈനക്കിന്റെ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ ആ രീതിയിൽ നല്ലൊരു ഫുട്ഫാളുള്ള ഒരു ഹോസ്പിറ്റലായിരുന്നു. എന്നു വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്നൊക്കെ രോഗികൾ ഇവിടേക്ക് വരുമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് പിന്നീട് ഇത് നോക്കി നടത്താനായിട്ടുള്ള ആൾക്കാരില്ലാണ്ടായി. പിന്നെ നമുക്ക് കുറെ ഡോക്ടേഴ്സിനെയൊക്കെ വെച്ച് റൺ ചെയ്തുകൊണ്ടിരുന്നതാണ്. അങ്ങനെയാണ് ഇപ്പം നമുക്ക് ഡേ ടൈമിൽ മാത്രമേ ഹോസ്പിറ്റലിൽ വർക്കും ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ടോട്ടലായിട്ട് പതിനെട്ട് സെന്റിൽ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ സ്ക്വയർ ഈ ഒരു ഹോസ്പിറ്റലിന്റെ നിർമ്മിതി വരുന്നത്. ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. അപ്പം നിങ്ങൾക്ക് പുള്ളിക്കാരിയായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കുക, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ആറ് കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നമുക്ക് നെഗോസിയേഷൻ, ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഒത്തിരി അധികം റെനോവേഷൻ പോസിബിലിറ്റി ഉള്ള ഹോസ്പിറ്റലാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കെട്ടിടത്തിന് നമുക്ക് പഴക്കമുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ്. പില്ലറിലുള്ള പില്ലറിൽ ചെയ്തിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. നമുക്ക് ഞാൻ മേളിലത്തെ ഫ്ലോറുകളിൽ ഞാൻ കാണിച്ചു തന്നു. അവിടെയൊക്കെ നമുക്കിനിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും. അതുപോലെ തന്നെ പിൻവശത്തേക്കൊക്കെ നമുക്ക് എക്സ്പാൻഡിങ് പോസിബിലിറ്റീസ് ഉണ്ട്. ലിഫ്റ്റും കാര്യങ്ങളും എല്ലാം വെക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഒത്തിരിയധികം റെനോവേഷൻ സാധ്യതകളുള്ള ഒരു സ്ഥലമാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ആറ് കോടി രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിരിക്കും.